ഞങ്ങൾ സ്ത്രീകൾ മാത്രമാണ് അവിടെ അതിൻ്റെ ആ കോമ്പൗണ്ട് പരിസരത്തുള്ളായിരുന്നത്. ഞങ്ങൾക്ക് നേരെയാണ് ഫസ്റ്റ് കല്ലേറ് വന്നത്. അല്ല, സ്റ്റേഷൻ്റെ അകത്തൊന്നും അല്ല ആദ്യം കല്ലേറ് വന്ന് വീണത്, ഞങ്ങളുടെ നേർക്കാണ് ആദ്യം കല്ലേറ് വന്നത്. ആണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരോട് പ്രതികരിക്കുക, സംസാരത്തിൽ പോലും പ്രതികരിക്കാൻ നമുക്ക് പറ്റത്തില്ല. എന്തിനു സാർ അടിക്കുന്നതെന്നെങ്കിലും ചോദിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ കണ്ണടച്ച് വെച്ച് ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ അങ്ങനെ നിൽക്കുന്നവർ ഞാൻ അവരെ എതിർക്കുകയൊന്നും ചെയ്യില്ലായിരുന്നു. ഞാൻ എതിർക്കുകയാണെങ്കിലല്ലേ എന്നെ കൂടുതൽ കൂടുതൽ അവർക്ക് അടിക്കരുത്. ഞങ്ങളുടെയൊക്കെ അച്ഛന്മാരെയൊക്കെ അടിച്ച് അവരെയൊക്കെ അടിച്ച് അവർ കുറ്റവാളികളെ പോലെയൊക്കെ അവരവിടെ പേടിച്ച് നിൽക്കുകയായിരുന്നു. ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് അച്ഛനെയൊക്കെ വളരെ മോശമായ ചീത്തയൊക്കെ വിളിച്ചിട്ട് വളരെ വൃത്തികെട്ട, എനിക്കതൊന്നും പറയാൻ എനിക്ക് അറിയത്തില്ല. ഞങ്ങളുടെ അച്ഛന്മാർ പല ഇതിലും പറയാറുണ്ട്, നമ്മളെപ്പോഴും സമാധാനപരമായിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. പക്ഷെ ഞങ്ങളൊരു സമാധാനപരമായ അന്തരീക്ഷം അല്ലാതെ അവർ സൃഷ്ടിച്ചു തന്നു. ഞങ്ങൾ എന്ത് കാര്യം വിചാരിക്കേണ്ട നടന്നു ആ കാര്യമാണ് അവിടെ നടന്നത്. എനിക്കിപ്പോഴും പറയുന്നത് വേദനയൊക്കെ എൻ്റെ ഉള്ളിലുണ്ടെങ്കിലും ഞങ്ങൾക്ക് പോലും ഒരു ആംബുലൻസ് സൗകര്യം പോലും ആ പോലീസ് ഉദ്യോഗസ്ഥർ ഞങ്ങൾക്ക് ഒരുക്കി തന്നില്ല. ഇത്രയധികം മുറിവുണ്ടായിട്ട് പോലും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. അല്ല ഞങ്ങളുടെ ജീവിതം കുറച്ചുകൂടി നിങ്ങൾ പുരോഗമിച്ച് തരൂ എന്നല്ല ഞങ്ങൾ പറയുന്നത്. തെരുവ് പട്ടികളെ സംരക്ഷിക്കാൻ എന്തുമാത്രം പാർട്ടിക്കാരും ആൾക്കാരും ഉണ്ട്. എന്തുകൊണ്ട് മത്സ്യത്തൊഴിലാളികളെ ഞങ്ങളെ അത്തരം ഒരു ചെറിയ കെയറിങ് അങ്ങനെ തരാത്ത കാര്യം എന്തേ? പട്ടികൾക്കുള്ള പരിഗണനയെങ്കിലും സാർ ഞങ്ങൾക്ക് തരാൻ പറ. ഒരു പട്ടിയോട് കാണിക്കുന്ന പരിഗണന പോലും ഞങ്ങൾക്ക് ഈ സർക്കാരിൽ നിന്നും കിട്ടുന്നില്ല. സർ, സ്റ്റേഷന് മുമ്പിൽ ഞങ്ങൾ പോകാനുണ്ടായ കാരണം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ തന്നെ ഒരു സഹോദരനെ അവർ റിമാൻഡ് ചെയ്തു എന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പോലീസ് വേഷത്തിലല്ല, രണ്ട് പേര് വന്ന് പിടിച്ചുകൊണ്ട് പോയി, അങ്ങനെ കൊണ്ടുപോയെന്ന് അറിഞ്ഞു. പുള്ളിക്കാരനെ കാണാനില്ല. അപ്പോൾ ആ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഇടവക പ്രതിനിധികളെ ഒരു 4-5 പേരും ഞങ്ങളുടെ ഒരു അച്ഛനുമായിട്ട് പോയി. അവരെയും പിന്നീട് ഞങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. മൊബൈലെല്ലാം സ്വിച്ച്ഡ് ഓഫ്. അത് കാണാഞ്ഞിട്ട് അത്തരം കാര്യങ്ങൾ അതിനുശേഷം അറിയുന്ന അവരെ police arrest ചെയ്തെന്ന് അറിഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും സ്ത്രീകൾ തന്നെയാണ് സർ. സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഒരു ഞങ്ങൾ വിഴിഞ്ഞത്തിലുള്ള സ്ത്രീകൾ ഒരു കൂട്ടായ്മ തന്നെ അച്ഛന്മാരോട് ഞങ്ങളുടെ സഹോദരങ്ങളെയാണ് അവർ അറസ്റ്റ് ചെയ്ത് എവിടെ കൊണ്ടുപോയെന്നൊന്നും അറിയുന്നില്ല. അത് ഞങ്ങൾ അച്ഛനോട് ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു പരിഹാരം അച്ഛൻ ഞങ്ങൾക്ക് കണ്ടെത്തി തരണം. അത് നമുക്ക് പോലീസിൽ അവർ പോകുന്നവരെയൊക്കെ പോലീസ് പിടിക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പോയി ഒന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളാണ് അച്ഛന്മാരോട് പറഞ്ഞത്. അങ്ങനെ അച്ഛന്മാരുമായിട്ട് ഞങ്ങൾ സ്ത്രീകൾ തന്നെയാണ് ഒരു കൂട്ടം, അത് വീഡിയോസ് ഉണ്ട്, ഒരു കൂട്ടം സ്ത്രീകൾ മാത്രമായിട്ടാണ് സ്റ്റേഷനിലോട്ട് പോയത്. സ്റ്റേഷനിലോട്ട് പോയപ്പം സ്ത്രീകൾ മാത്രമേ നിൽക്കവേ അച്ഛനും ഒക്കെ അവരുടെ ഭയങ്കര ബഹളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ വികാരം, അവരുടെ സഹോദരങ്ങൾ, അവരുടെ ഭർത്താക്കന്മാരെയൊക്കെയാണ് ഇങ്ങനെ പോലീസ് ഇങ്ങനെ പിടിച്ചിട്ട് പോകുമ്പോൾ അവരെങ്ങനെ അവരുടെ വികാരങ്ങൾ സങ്കടം കൊണ്ട് അവർ നിലവിളിച്ച് പറയുകയായിരുന്നു. അത് പക്ഷെ അവർക്ക് വേറെ രീതിയിലൊക്കെയാണ് അവർ പറയുന്നത്, അക്രമങ്ങൾ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവരുടെ സങ്കടങ്ങൾ അവർ വികാരങ്ങളായിട്ട് അവർ പുറത്ത് ഞങ്ങളുടെ എൻ്റെ ഭർത്താവിനെ എങ്ങനെ തിരിച്ചു കൊണ്ടു തരണം, അവരെവിടെ കൊണ്ടുപോയി, ഈ റിമാൻഡ് ചെയ്യപ്പെട്ട സെൽട്ടൻ്റെ ഭാര്യ, സെൽട്ടൻ്റെ തന്നെ സ്വന്തം സഹോദരിമാർ, അവരുടെ കുഞ്ഞമ്മമാർ, അവരെയൊക്കെ തന്നെയാണ് മുൻപന്തിയിലുണ്ടായിരുന്നത്. അവരൊക്കെയാണ് ഇങ്ങനെ അവരെ പോലീസുകാരോട് സംസാരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെ ഒരു പോലീസുകാർ സെൽട്ടൻ്റെ ഭാര്യയെ പിടിച്ച് തള്ളി. അപ്പോൾ ഞാൻ പറഞ്ഞു, പുള്ളിക്കാരുടെ ഹസ്ബൻഡിനെയാണ് റിമാൻഡ് ചെയ്തിട്ടുള്ളത്, പുള്ളിക്കാരി ഒന്നും ചെയ്ത് അവർ പറയണം നിങ്ങൾ കേക്ക് എന്ന് ഞാൻ ഒരു പോലീസുകാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് വെച്ചിട്ടാണ് കല്ലുകൾ തുര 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 എന്ന്. അത് ചെറിയ കല്ലല്ല സാർ, വലിയ വലിയ കല്ലുകളാണ്. നമ്മളൊരു സമതല പ്രതലത്തിൽ നിന്നും എറിയുന്ന കല്ലിൻ്റെ ഫോഴ്സും നമ്മുടെ ശരീരത്തിൽ വന്ന് ടച്ച് ചെയ്യുന്ന ലെവലും ഏറ്റവും മുകളിൽ നിന്ന് എറിയുന്ന ആ ഒരു കല്ലിൻ്റെ വീഴ്ച തന്നെ നമുക്ക് അറിയാൻ പറ്റും. നേരെ എറിയുമ്പോൾ ഉള്ള ബലവും പൊക്കത്തിൽ നിന്ന് എറിയുന്ന ബലവും ഓരോ ആൾക്കാരെ എയിം ചെയ്ത് ഫുൾ അവിടെ നിൽക്കുന്ന ആ പോലീസ് സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിൻ്റെ ഫുള്ളും സ്ത്രീകളും അച്ഛന്മാർ, രണ്ട് അച്ഛന്മാരും ബാക്കി ഫുള്ളും സ്ത്രീകളായിരുന്നു. ഒരു പുരുഷന്മാർ പോലും അതിനകത്തില്ല. പോലീസ് അവരുടെ ബിൽഡിങ്ങിൻ്റെ അകത്ത് തന്നെയുണ്ട്. ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ പോലീസ് സ്റ്റേഷൻ ബിൽഡിങ്ങിൻ്റെ അകത്താണ് പോലീസ് ഉണ്ടായിരുന്നത്. തുരുതുരാ കല്ല് ഭയങ്കരമായിട്ട് കല്ലുകൾ വന്നപ്പോൾ സ്ത്രീകളെല്ലാം ചെതറി ഓടാൻ തുടങ്ങി. ഞങ്ങളുടെ നേർക്കാണ് കല്ലേറി വന്നത്. പോലീസ് ഫസ്റ്റ് കല്ലേറി വന്നത് ഞങ്ങളുടെ നേർക്കാണ്, അല്ല പോലീസുകാരുടെ നേർക്കല്ല. അവർ
സ്റ്റേഷനകത്താണ് വരുന്നത് കല്യാണം ആദ്യം.
സ്റ്റേഷൻ്റെ അകത്തുനിന്നല്ല, മുകളിൽ നിന്നാണ് വരുന്നത്. സ്റ്റേഷൻ്റെ അകത്തുനിന്നല്ല, മുകളിൽ നിന്നാണ് കല്ല് വരുന്നത്.
സ്റ്റേഷൻ മുകളിൽ നിന്നാണ്.
സ്റ്റേഷൻ്റെ മുകളിൽ നിന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റേഷൻ്റെ സൈഡ് യുവിക എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്, മാർജിൻ ഫ്രീ ഒക്കെ ആയിട്ടുള്ള ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നാണ് ഫോഴ്സ് ചെയ്ത് വരുന്നത് കല്ല്. ഇത്രയും വലിയ കല്ല് ഒരാൾ ഇങ്ങനെ എറിയുമ്പോൾ ഇത്രയും ദൂരത്ത് വരത്തില്ല സാർ. കുഞ്ഞു കല്ലാണെങ്കിൽ വരും. ആ കല്ലുകളൊക്കെ പിന്നീട് ആ കല്ലേറി തീർന്നതിന് ശേഷം ഞങ്ങൾ നോക്കിയപ്പോൾ വലിയ വലിയ പാറക്കഷ്ണങ്ങൾ, ഓരോ വലിയ വലിയ കട്ടകൾ, താബുക്ക് പോലത്തെ കട്ടകളൊക്കെയാണ് സാർ. ഇങ്ങനെ എറിയുമ്പോൾ അത് ഇത്രയും ഫോഴ്സ് ഇത്രയും ദൂരത്തോട്ടൊന്നും വരത്തില്ല. ചെറിയ കല്ലുകൾക്ക് അത് വരാൻ നിസ്സാരമാണ്, പക്ഷെ വലിയ കല്ലുകൾ ഇത്രയും ദൂരത്തൊന്നും പോലീസ് സ്റ്റേഷൻ്റെ ഫസ്റ്റ് മതിലിൽ നിന്ന് ഇപ്പുറത്തോട്ട് അറ്റം വരെ പോകത്തക്ക ലെവലിൽ വരത്തില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് സ്ത്രീകളൊക്കെ ചിന്ന ഭിന്നമായി ചിതറിയോടി. ഞങ്ങൾ കുറച്ച് പേര് പോലീസ് സ്റ്റേഷൻ്റെ സൈഡ് മറ്റേ FIR ഒക്കെ എഴുതുന്നതിൻ്റെ ബിൽഡിങ്ങിൻ്റെയൊക്കെ ഒരു സൈഡ് ഞങ്ങൾ കല്ല് കൊള്ളാതെ ലെവലിൽ ഞങ്ങൾ മറഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടെ അപ്പോഴൊക്കെ പോലീസ് ഓഫീസേഴ്സൊക്കെ അവരുടെയൊക്കെ ബിൽഡിങ്ങിൻ്റെ അകത്ത് അവർ സേഫായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇരിക്കുന്ന വിഴിഞ്ഞം സ്റ്റേഷനിൽ തന്നെ ഒരു പോലീസ് ഓഫീസർ, ഒരു സ്ത്രീ പറയും, നീയൊക്കെ എന്തിനാണ് ഇവിടെ ഓടുന്നത്, അവിടെ പോയി, അവിടെ ഞങ്ങൾക്ക് കല്ലേറ് വരുന്ന സ്ഥലത്തോട്ട് ഓടാൻ ഞങ്ങൾ എവിടെയൊക്കെ നിനക്കൊക്കെ വരാൻ പറ്റില്ല, അങ്ങ് ഓടടി അങ്ങ് ഓടടി എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞ് അവർ പറഞ്ഞ് ഞങ്ങൾ അവർക്കും പുറത്തിറങ്ങാൻ പറ്റില്ല. പുറത്തിറങ്ങി അവർക്ക് കൊള്ളുമെന്ന് അവർക്ക് ഉറപ്പുള്ളതുകൊണ്ട് അവരെ ഇറങ്ങാതെ പുറത്ത് നിന്ന് ഞങ്ങൾ ആക്രോശിക്കുകയാണ്, നിങ്ങൾ അങ്ങോട്ട് പോവുക, കല്ലെറിയുന്ന ഭാഗത്തോട്ട് ഞങ്ങൾ അവരെ എയിം ചെയ്യുകയാണ്, നിങ്ങൾ അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വരരുത്, ഇങ്ങോട്ട് വരരുത്. പക്ഷെ ഞങ്ങൾ അത് കേൾക്കാതെ ഞങ്ങൾ കല്ലേറ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മറ്റേ FIR ചെയ്തതിൻ്റെയൊക്കെ ബാക്ക് സൈഡ് ഞങ്ങൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നപ്പം അതൊരു പോലീസ് ഓഫീസറല്ല, അയാൾ നോർമൽ ഡ്രസ്സ് ഇട്ടിട്ട് ഇരുന്നിട്ട് അയാൾക്ക് എന്തോ ഒരു കല്ലേറ് കൊണ്ടെന്ന് തോന്നുന്നു. നീയൊക്കെ എവിടെയാണോടി നിൽക്കണേന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അടിക്കാൻ വേണ്ടി ഫസ്റ്റിൽ വന്നു. വന്നിട്ട് അടിക്കാതെ വേറൊരു പോലീസ് ഓഫീസർ, ഒരു ജൂനിയർ ഒരു ചെറുക്കനെ അടിച്ചിട്ട് പോയി. നീയൊക്കെ നോക്കി ഇവളുകളെയൊക്കെ ഒന്നും ചെയ്താൽ നീയൊക്കെ നോക്കിക്കൊണ്ടിരിക്കടാന്ന് പറഞ്ഞ് അയാൾ അടിച്ചിട്ട് അങ്ങോട്ട് പോയി. അതിനുശേഷം ശാന്തമായി, കല്ലേറ് കുറഞ്ഞ് ശാന്തമായതിനു ശേഷം ഞങ്ങൾ വീണ്ടും സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ, ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. ഇരുന്ന് മറ്റേ സൾട്ടൻ്റെ വൈഫ്, സൾട്ടൻ്റെ അമ്മായി, സഹോദരങ്ങൾ, അവരുടെ കൂടെ ഇപ്പം ഞാനുണ്ട്. എൻ്റെയും ബ്രദറാണ് സൾട്ടൻ. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം സൾട്ടൻ്റെ വൈഫിന് ക്ഷീണം പോലെ തോന്നിയുണ്ട് FIR എഴുതുന്നതിൻ്റെയൊക്കെ അവിടെ മറ്റേ ചെയർ, അവിടെ ഒരു മൂന്ന് ചെയർ, മൂന്നോ രണ്ടോ ചെയർ, ഒരു ബ്ലാക്ക് കളർ ചെയറുണ്ട്. അവിടെ അവളിരുന്നു. അവൾക്ക് എന്തെങ്കിലും പറ്റുമെന്ന് കരുതി ഞാൻ അവളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്നപ്പോൾ തുരുതുര തുര ഇങ്ങനെ ആട്ടിൻ കൂട്ടങ്ങൾ പറ്റപ്പോട്ട് ഒരുമിച്ച് ഇങ്ങനെ ഫോഴ്സ് ചെയ്ത് വരത്തില്ലേ, ആ രീതിയിൽ പോലീസുകാർ ഇങ്ങനെ ഇങ്ങനെ പോയി അവിടെ കിടക്കുന്ന കല്ലുകളും തടികളും എടുത്ത് സ്ത്രീകളെ പച്ചയ്ക്ക് ചീത്ത വിളിച്ചിട്ടാണ് സാർ സ്ത്രീകൾ അവരെ എറിഞ്ഞു ഓട്ടിക്കുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെ ഈ ഫസ്റ്റ് കല്ലേറ് തീർന്നതിന് ശേഷം ഞങ്ങൾ തന്നെ അവിടെ ഡിസ്കസ്, കുറച്ച് അമ്മച്ചിമാരവിടെ നിന്ന് ഈ കല്ലുകളൊക്കെ എവിടെ നിന്ന് ഇത് ആരെറിഞ്ഞു എന്നൊക്കെ ചോദിച്ചപ്പോൾ ദൂരെ നിന്നവർക്ക് വ്യക്തമായിട്ട് കാണാം ആ കല്ലുകളൊക്കെ എവിടെ നിന്ന് വന്നു എന്നുള്ള കാര്യം. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് നാലഞ്ച് പയ്യന്മാർ അതിൻ്റെ മുകളിൽ നിന്ന് എറിയണത് ഞങ്ങൾ കണ്ടായിരുന്നു. അത് ഏതോ ആൾക്കാർ എന്തൊരു ഇത് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു പോലീസ് ഓഫീസർ ആ ഗ്രില്ലിൻ്റെ അകത്ത് നിന്ന് പറയാണ്, അത് കല്ലുകളൊക്കെ നിൻ്റെയൊക്കെ നിൻ്റെയൊക്കെ കാലിൻ്റെ ഇടയിൽ നിന്നൊക്കെയാണടി വന്ന ഒരു വയസ്സായ അമ്മച്ചി അടുത്താണ് വരുന്നത്. ഇനി എന്തൊക്കെ അവിടെ നിന്ന് വരാൻ പോകണം നീയൊക്കെ കാണാൻ ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ വളരെ അസഭ്യമായ അത്. എന്നിട്ട് ചീത്തകൾ അവിടെ നിന്നിട്ടൊക്കെ ഭയങ്കരമായിട്ട് ചീത്ത, അത് ഗ്രില്ലിൻ്റെ അകത്ത് നിന്നിട്ട് തന്നെ ഭയങ്കരമായിട്ട് ചീത്തയൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ലിസിക്ക് ഇങ്ങനെ ഇങ്ങനെ അവരുടെ വാക്കുകൾ അത്രയും കേൾക്കാൻ പറ്റാഞ്ഞിട്ടും അവൾക്ക് പിന്നെ ഒരുമാതിരി ആയതുകൊണ്ട് ആ മറ്റേ ആ സൈഡ് FIR എഴുതുന്ന ആ സൈഡ് അവൾ ഇരുന്നപ്പോൾ ഞാനും കൂടെ ഇരുന്നു. അപ്പോൾ ഈ പോലീസ് ഓഫീസർ ഇങ്ങനെ തുരുതുര ഇങ്ങനെ പോയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഷോക്കായി, ഞങ്ങൾ പേടിച്ച് അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. ഇവരിവിടെ നിന്ന് ഈ പോലീസ് ഓഫീസർ ചീത്ത വിളിച്ച് വളരെ മോശമായ ചീത്തകളൊക്കെ സ്ത്രീകളെ വിളിച്ച് കല്ല്, അവിടെ കിടക്കുന്ന കല്ല്, അതിൻ്റെ അവിടെ കിടന്ന കല്ല് തടികളൊക്കെ എടുത്ത് സ്ത്രീകളെ ഓട്ടിച്ച് അങ്ങോട്ട് പോയി. എന്നിട്ട് ഒരു ഓഫീസർ ഇങ്ങനെ അവർ ഒരു പറ്റം ഓഫീസേഴ്സ് ഇങ്ങനെ ഓടി വന്നിട്ട് എന്നെ കണ്ടിട്ട് ഒരു ഓഫീസറിന് ഇറങ്ങി ഓട് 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 ഇവിടെ ഇരിക്കല്ലേ ഓടോടെന്ന് ഒരു ഓഫീസർ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് ദൂരം വരെ ഞങ്ങൾ ഓടി. അതിനുശേഷം ഇനി എവിടെ ഓടണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ അതിൻ്റെ അകത്ത് ഏതൊക്കെ സ്ഥലമാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. സ്റ്റേഷൻ്റെ ഒരു സൈഡിനെ ഞങ്ങൾ രണ്ടും കൈ പിടിച്ചിട്ട് തന്നെ നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഈ വെടി എന്തൊക്കെയോ പൊട്ടുന്ന സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾ ഒന്നിനൊന്നിനും ഞങ്ങൾ പേടിച്ചായിരുന്നു.
പേടിച്ചിട്ട് അതിനുശേഷം ഞങ്ങൾ നിൽക്കുന്ന സൈഡും ഇങ്ങനെ വെടിയുടെ ഒച്ച, വെടി പൊട്ടുന്ന ശബ്ദം കേട്ട് ഞങ്ങൾ കുറച്ച് അപ്പുറത്ത് സേഫായിട്ട് പോലീസ് സ്റ്റേഷൻ്റെ ഒരു വളപ്പിൽ തന്നെ ഞങ്ങൾ ഒരു ഗ്രില്ലൊക്കെ ഉള്ള ഒരു സ്റ്റെപ്പിൻ്റെ അവിടെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കുത്തിയിരിക്കുകയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൈവിടാതെ ഞങ്ങൾ കുത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തൊരു ലേഡീസ് കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു. എന്നിട്ട് അവൾ ഞങ്ങളെ ചീത്ത വിളിച്ചിട്ട് ഇറങ്ങിയടി, നീയൊക്കെ എന്തിനാടി ഇവിടെ ഇരിക്കുന്നത്, ഇറങ്ങിയടി, ഇറങ്ങി ഓടിയെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോയില്ല. ഞങ്ങളിനി എവിടെ പോയിരുന്നാലും ഞങ്ങൾക്ക് എന്തെങ്കിലും മരണം ഉറപ്പാണെന്ന് ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ പോയില്ല. എന്നിട്ടും 2-3 പോലീസ് ഓഫീസേഴ്സ് വന്ന് ചീത്ത വിളിച്ച് ചീത്ത വിളിച്ച് നീയൊക്കെ ഇവിടെ, പച്ചയ്ക്കാ ചീത്ത വിളിച്ചിട്ട് അവന്മാർ നീയൊക്കെ ഇവിടെയാണോ ഇവിടെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അടിക്കാനൊക്കെ വന്നു. പക്ഷെ അടിച്ചില്ല അവർ. ഞങ്ങൾ അടിക്കാൻ ലാത്തി ഓങ്ങി, പക്ഷെ അടിച്ചില്ല അവർ. അതിനുശേഷം എന്നിട്ട് വീണ്ടും അടിക്കുമെന്ന് ഉറപ്പായപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടും കൈ പിടിച്ച് തന്നെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കൂടെ നടന്നുകൊണ്ട് പോയപ്പം വിഴിഞ്ഞ സ്റ്റേഷനിലൊരു പോലീസ് എടി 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 നിക്കടി എന്നൊക്കെ പറഞ്ഞ്, നിക്കടി, നീയൊക്കെ ഇവിടെ ഭയങ്കര ഷോ ആയിരുന്നല്ലോ എടി. എന്നിട്ട് എൻ്റെ പേര് വിളിച്ചിട്ട് അജിത എന്ന് പേര് വിളിച്ചിട്ട് ഫസ്റ്റിൽ തന്നെ ഞങ്ങൾക്ക് രണ്ട് പേർക്കും ആദ്യം ലാത്തി കൊണ്ട് കാല് അടി തന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും കൈ പിടി വിട്ടു. ഞങ്ങൾ രണ്ടുപേരുടെയും പിടിവിട്ടു. അപ്പോൾ ലിസി പറഞ്ഞു, സാർ എൻ്റെ ഹസ്ബൻഡിനെയാണ് പിടിച്ചുകൊണ്ട് പോയത്, അടിക്കല്ലേ സാർ, അടിക്കല്ലേ സാർ. അവൾ കരഞ്ഞ് നിലവിളിച്ച് പറഞ്ഞു, ഓടടി ഓടടി എന്ന് ഇനി അവളെ അടിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് എൻ്റെ ഫോൺ പിടിച്ചു തന്നെ എൻ്റെ ശ്രദ്ധ അങ്ങോട്ട് പോയി. ശ്രദ്ധ അങ്ങോട്ട് പോയത് അതിൽ ലിസീനെ അവർ ഓട്ടിച്ചോട്ടിച്ചിട്ടാണ് ലിസീനെ അടിച്ചത്. എൻ്റെ ഫോൺ വാങ്ങിച്ച്, എന്നിട്ട് അവൻ ഫോൺ വാങ്ങിച്ചാൽ എൻ്റെ ബാക്കിൽ ഭയങ്കരമായിട്ട് അടിച്ച് പിന്നീട് തൊര തൊരാന്ന് എനിക്ക് അടിയാണ് കിട്ടിയത്. എനിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ കണ്ണ് പൊത്തി ഞാൻ കരഞ്ഞുകൊണ്ട് തന്നെയാണ് നിന്നത്. ഫുൾ പോലീസ് ഓഫീസർ, ഒരു ലേഡീസ് അങ്ങനെ ആരും ഇല്ലായിരുന്നു,
ആണുങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്.
ആണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരോട് പ്രതികരിക്കുക, സംസാരത്തിൽ പോലും പ്രതികരിക്കാൻ നമുക്ക് പറ്റത്തില്ല. എന്തിനു സാർ അടിക്കുന്നതെന്നെങ്കിലും ചോദിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ഒരു പോലീസിന് ഇങ്ങനെ അടിക്കാമോ?
ശരിക്കും ഈ കയ്യേലൊക്കെ എങ്ങനെ പറ്റിയതാ?
എന്നെ അവരടിച്ചു. എനിക്ക് ആ സമയം എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ കണ്ണടച്ച് വെച്ച് ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ അങ്ങനെ നിൽക്കുന്നവരവരെ ഞാൻ അവരെ എതിർക്കുകയൊന്നും ചെയ്യില്ലായിരുന്നു. ഞാൻ എതിർക്കുകയാണെങ്കിലല്ലേ എന്നെ കൂടുതൽ കൂടുതൽ അവർക്ക് അടിക്കരുത്. സംസാരം കൊണ്ടും ഞാൻ എതിർത്തിട്ടില്ലായിരുന്നു. അല്ലാതെ ഞാൻ അടി ഞാൻ എതിർത്തിട്ടില്ലായിരുന്നു. മെയിൽ പോലീസ് ഓഫീസേഴ്സൊക്കെ തന്നെയാണ് അടിച്ചത്. എന്നിട്ട് ഓടടി ഓടടി എന്ന് പറഞ്ഞ് എനിക്ക് എവിടെ ഓടണമെന്നോ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ നടന്നു പോയിക്കൊണ്ടിരുന്നു.
എന്നിട്ട് പിന്നീട് എന്നെ ഫസ്റ്റ് അടിച്ച പോലീസ് തന്നെയാണ്, പുള്ളിക്കാരന് മനസ്സിലായി അത് എൻ്റെ റിസ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് കൊണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പം എനിക്ക് എൻ്റെ മനസ്സിലപ്പം ഓടി വന്നത്, എന്തായാലും ഞങ്ങൾ നിൽക്കവേ ഞങ്ങളുടെ ആൾക്കാർ ഞങ്ങൾക്കെതിരെ കല്ലെറിയത്തില്ല, അവിടെ ഏതോ വേറെ ആൾക്കാരുണ്ടെന്ന് എനിക്ക് ഭയങ്കര ബോധ്യമുണ്ട് എന്ന് പറയുമ്പോൾ ഞങ്ങൾ സ്ത്രീകൾ മാത്രമാണ് അവിടെ അതിൻ്റെ ആ കോമ്പൗണ്ട് പരിസരത്തുള്ളായിരുന്നത്. ഞങ്ങൾക്ക് നേരെയാണ് ഫസ്റ്റ് കല്ലേറ് വന്നത്. അതുകൊണ്ട് എനിക്ക് ആ പിന്നെ വെടി പൊട്ടുന്ന സൗണ്ട് കേട്ടപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഞങ്ങൾ പേടിച്ചായിരുന്നു. എന്നിട്ട് എന്നെ പോലീസ് ഓഫീസ് എന്നെ ഇനി വീണ്ടും നടന്നു പോകാൻ പറഞ്ഞു. എനിക്ക് അത്രയും ദൂരം പോകേണ്ട പേടി, എൻ്റെ ജീവനിൽ എനിക്ക് പേടിയുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു, സാർ എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ അങ്ങോട്ട് പോകത്തില്ല. കുറച്ച് ഗ്യാപ്പുണ്ടായിരുന്നു, പോലീസുകാരും ഞങ്ങളുടെ ആൾക്കാരും തമ്മിൽ ആൾക്കാർ ഓട്ടിച്ചൊരു സൈഡാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഭയങ്കര ഗ്യാപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ആ പോലീസ് ഓഫീസർ, എന്നെ ഫസ്റ്റ് അടിച്ച പോലീസ് ഓഫീസർ തന്നെയാണ് അതുവരെ എന്നെ കൊണ്ടാക്കിയിട്ട് പറഞ്ഞു, ഇനി നീ പോയിക്കോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ പോകാൻ എനിക്ക് പേടിയാണ്, ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ
സമ്പത്ത് കഴിഞ്ഞ
അതിനുശേഷം അയാൾ എന്നെ കൊണ്ടുപോയി ഞങ്ങളുടെയൊക്കെ അച്ഛന്മാരെയൊക്കെ അടിച്ച് അവിടെ അവരെയൊക്കെ അടിച്ച് അവർ കുറ്റവാളികളെ പോലെയൊക്കെ അവരവിടെ പേടിച്ച് നിൽക്കുകയായിരുന്നു. എന്നിട്ട് മോശമായ വാക്കുകളൊക്കെ ചീത്തകളൊക്കെ അവർ വിളിച്ച്
കൈ വെറും എന്റെ അച്ഛന്മാരടിച്ചപ്പോ
അവർക്കൊക്കെ നല്ല നല്ല അടി കിട്ടി.
അവരുടെ കയ്യിൽ കിട്ടണം, അവരുടെ കാലിൽ കിട്ടണം.
അവർക്കും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു അവരൊക്കെ ആ സമയം നിന്നിരുന്നത്. ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് അച്ഛനെയൊക്കെ വളരെ മോശമായ ചീത്തയൊക്കെ വിളിച്ചിട്ട് വളരെ വൃത്തികെട്ട, എനിക്കതൊന്നും പറയാൻ എനിക്ക് അറിയത്തില്ല. ഞങ്ങളൊക്കെ അങ്ങനെയല്ല, ചീത്ത വിളിച്ചും അടിച്ചാൽ തിരിച്ചടിക്കുന്ന, സംസാരിക്കും, നല്ലതിന് വേണ്ടിയൊക്കെ സംസാരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ, അല്ലാതെ ഉപദ്രവകാരികളൊന്നും അല്ല ഞങ്ങൾ. അവരടിക്കുമ്പോൾ തിരിച്ചടിക്കുന്ന പ്രവണതയോ അതുപോലെ മോശമായ വാക്കുകൾ പറയുന്ന അങ്ങനെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. വീട്ടുകാരായിരുന്നാലും ശരി, നാട്ടുകാരായിരുന്നാലും ശരി, ഞങ്ങളുടെ വൈദികരായിരുന്നാലും ശരി, തിരിച്ചടിക്കാനോ അടി അടി എനിക്ക് ഞാൻ നന്നായിട്ട് സംസാരിക്കും, പക്ഷേ സംസാരിക്കുന്നത് നോക്കുമ്പോൾ ഞാൻ ഭയങ്കര അറിയത്തില്ല സാർ, നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുന്ന ആൾക്കാർ ഞങ്ങൾ അല്ല. ചീത്ത ഭയങ്കര മോശമായിട്ട് ചീത്തയാണ് ഞങ്ങളുടെ അച്ഛന്മാരെ വിളിച്ച് വീണ്ടും അവന്മാർ അവിടെ നിന്ന് വിളിച്ച് ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ വീണ്ടും ഒരു കൂട്ടം പോലീസ് ഓഫീസേഴ്സ് ഞങ്ങൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഒന്ന് രണ്ട് പോലീസ് ഓഫീസേഴ്സ് അവരെ മാറ്റി. എന്നിട്ട് അവന്മാർ എന്തൊക്കെ അവിടെ നിന്നിട്ട് വിളിച്ച് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ മോശമായ വാക്കുകൾ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾക്ക് ഒന്നും പ്രതികരിക്കാൻ പറ്റാതെ ഞങ്ങളെല്ലാവരും സ്റ്റക്കായിട്ട് നിന്ന ഒരവസ്ഥയാണ്.
ഒരു സ്ത്രീയെ ഇങ്ങനെ അടിക്കണമാ? ഒരു സ്ത്രീയെ
അതിനുശേഷം എന്നെ അവർ അച്ഛൻ തന്നെയാണ്, എനിക്ക് വേദന കൊണ്ടല്ല ഞാൻ എന്നിട്ട് ബാക്കി അമ്മ എന്നിട്ട് ഒരു പോലീസ് ഓഫീസർ നിന്നു, നിനക്കൊക്കെ എന്ത് ഷോ ആയിരുന്നടി നീയൊക്കെ അവിടെ കാണിച്ചെന്നും പറഞ്ഞ് എന്നോട് വീണ്ടും. അതിനുശേഷം ഞാൻ നിന്നു, അച്ഛന്മാരുടെ ബാക്കിൽ തന്നെ നിന്നു. പക്ഷെ ഞാൻ കരഞ്ഞു. എൻ്റെ വേദന, എനിക്ക് ആ സമയം വേദന എടുത്തില്ല സാർ. ഞങ്ങളുടെ ഒരു സമൂഹം തന്നെ ഞങ്ങൾ വിചാരിക്കാത്തൊരു കാര്യമാണ് ഇങ്ങനൊരു സംഭവം നടക്കരുതെന്ന് ഞങ്ങളെല്ലാ സമയം ഞങ്ങൾ എന്ത് കാര്യം വിചാരിക്കേണ്ടെന്ന് നടന്നു ആ കാര്യമാണ് അവിടെ നടന്നത്. ഈ ഒരു പ്രക്ഷോഭം എങ്ങനെയാണ് ആക്രമണങ്ങൾ അവിടെ വന്നത് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. അപ്പം ഞാൻ കരഞ്ഞു ആ സമയം, എൻ്റെ വേദന കൊണ്ടല്ല കരഞ്ഞത് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ആൾക്കാർക്ക് നേർക്ക് ഒരു ഭയങ്കര ഒരു ആക്രമണം തന്നെയാണ്. എന്തോ വലിയൊരു യുദ്ധം പോലെ എനിക്കത് തോന്നി. ഞങ്ങളുടെ അച്ഛന്മാർ പല ഇതിനും പറയാറുണ്ട് നമ്മളെപ്പോഴും സമാധാനപരമായിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. പക്ഷെ ഞങ്ങളൊരു സമാധാനപരമായ അന്തരീക്ഷം അല്ലാതെ അവർ സൃഷ്ടിച്ചു തന്നു, അത് ഞങ്ങളല്ല. അതോർത്ത് ഞാൻ ആ സമയം ഞാൻ പൊട്ടിക്കരഞ്ഞായിരുന്നു. എനിക്കിപ്പോഴും പറയുന്ന വേദനയൊക്കെ എൻ്റെ ഉള്ളിലുണ്ടെങ്കിലും
ಯಾರು നിലവിളിച്ച് വിളിച്ചില്ലേ?
ഇപ്പൊ നമ്മള് വലിയ അക്രമം നടത്തി എന്നുള്ള രീതിയിലാണ് അവരിപ്പോ പറയുന്നത്.
അവരങ്ങനെ പറയുന്നു. പക്ഷെ ഞങ്ങൾക്ക് നേർക്കാണ് കല്ലെറിയേണ്ടത്. ഞങ്ങളൊക്കെയാണ് ഫ്രണ്ടിൽ നിന്നത്. അപ്പം ഞങ്ങൾക്ക് നേരെ ആരാ കല്ലെറിഞ്ഞത്?
കല്ലെറിഞ്ഞത് അന്നല്ലേ?
ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് നേരെ കല്ലേറ് ആദ്യം ഉണ്ടായത്. ഞങ്ങൾ ഫ്രണ്ടിൽ നിൽക്കുന്നേ, ഫ്രണ്ടിൽ എന്ന് പറയുമ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഞങ്ങളാണ്. സെൽട്ടൻ്റെ വൈഫ്, സെൽട്ടൻ്റെ സഹോദരിമാർ, സെൽട്ടൻ്റെ കുഞ്ഞമ്മ, പിന്നെ ഞാൻ, വേറെ വേറെ ഒരുപാട് സ്ത്രീകൾ ജനങ്ങളാണ് ആ കോമ്പൗണ്ടിൻ്റെ അകത്താണ്. അല്ലാതെ സ്റ്റേഷൻ്റെ അകത്തൊന്നും അല്ല ആദ്യം കല്ലേറ് വന്ന് വീണത്. ഞങ്ങളുടെ നേർക്കാണ് ആദ്യം കല്ലേറ് വന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ചിന്ന ഭിന്നമായി ചിതറിപ്പോയി. ഞാനും സെൽട്ടൻ്റെ ഭാര്യ ലിസിയുമായിട്ട് സ്റ്റേഷൻ്റെ ഒരു പരിസരത്ത് ഞങ്ങൾ മാറി നിന്നത്. ഞങ്ങൾ പേടിച്ചാ മാറി നിന്നത്.
നമ്മുടെ നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടില്ലേ?
ഒരുപാട് പേർക്ക് ഒരുപാട് അമ്മച്ചിമാർക്ക് ആര്യമാർക്കൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്. അവരൊക്കെ ആ സമയം ഹോസ്പിറ്റലിൽ പോയില്ലായിരുന്നു. അവർക്ക് ഞാൻ ഇപ്പം ഒരു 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 ഇതിൽ ടെലിവിഷനിൽ കണ്ടായിരുന്നു, അന്ന് ആംബുലൻസ് ഫുള്ളും പോലീസാണ് പോയത്, പോലീസാണ് പോയത്. ഞങ്ങൾക്ക് പരിക്ക് പറ്റിയ ആൾക്കാർക്ക് പോകാൻ പോലും ഒരു ആംബുലൻസ് ഞങ്ങൾക്കില്ലായിരുന്നു. പോലീസാണ് ഫുൾ ആംബുലൻസിൽ പോയി, പോലീസാണ് ഫുൾ ആംബുലൻസിൽ പോയെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് 10-50-ൽ കൂടുതൽ ആൾക്കാർക്ക് പരിക്ക്, അത്രയ്ക്കും പോലീസുകാർക്ക് എന്താ പരിക്ക് പറ്റിയത്? ഇവിടെ ചെറുത് അവർക്കൊന്നുമില്ല. ഞങ്ങളുടെ കൂടെ തന്നെയാണ് അവർ. ഞാനും മെഡിക്കൽ കോളേജിലായിരുന്നു. ഞങ്ങൾ കണ്ട് അവരുടെ മുറിവുകൾ കണ്ടു, ഞങ്ങളുടെ മുറിവുകളും കണ്ടായിരുന്നു. പോലീസ് അന്ന് എത്ര അന്ന്
ഫ്രണ്ടി.
60ഓളം പോലീസ് ഓഫീസാണ് ഈ ഒരു ഇതിലോട്ട് ആംബുലൻസിൽ പോയത്. പക്ഷേ മുറിവ് പറ്റിയ ഞങ്ങൾക്ക് പോലും ആംബുലൻസ് ഇല്ലായിരുന്നു സാർ. ആംബുലൻസ് പോയിട്ട് സൗകര്യം ആ പോലീസുകാർ ഞങ്ങൾക്ക് തന്നിട്ടില്ലായിരുന്നു. അങ്ങനെ അതിനുശേഷം എനിക്കറിയത്തില്ല ഞങ്ങളുടെ ആൾക്കാരൊക്കെ എവിടെ. അതിനുശേഷം ഞങ്ങളുടെ തന്നെ സിസ്റ്റേഴ്സ്, കോൺവെന്റിലെ സിസ്റ്റേഴ്സാണ് അവർക്ക് ഫസ്റ്റ് എയ്ഡ് ഒക്കെ കൊടുത്തിരുന്നത്. ഞങ്ങൾക്ക് പോലും ഒരു ആംബുലൻസ് സൗകര്യം പോലും ആ പോലീസ് ഉദ്യോഗസ്ഥർ ഞങ്ങൾക്ക് ഒരുക്കി തന്നില്ല, ഇത്രയധികം മുറിവുണ്ടായിട്ട് പോലും.
അപ്പൊ കേസ് കൊടുത്തിരിക്കുക, വലിയ ക്രിമിനൽ കേസൊക്കെ.
എനിക്കെതിരെയോ?
അതിനെ മൊത്തത്തിൽ.
ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ ജീവിത പുരോഗമനത്തിനല്ല ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. അല്ല ഞങ്ങളുടെ ജീവിതം കുറച്ചുകൂടി നിങ്ങൾ പുരോഗമിച്ച് തരൂ എന്നല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്കും ഈ മറ്റുള്ള മനുഷ്യരെ പോലെ ഈ പട്ടികൾക്ക് പോലും സംരക്ഷണം ഉണ്ടല്ലോ സാർ. ഈ നാട്ടിൽ പട്ടികളെ പോലും സംരക്ഷിക്കില്ല, തെരുവ് പട്ടികളെ പോലും സംരക്ഷിക്കുന്നുണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ സംരക്ഷണം ഇവർ തരുന്നില്ല? കാര്യം എന്തേ? തെരുവ് പട്ടികളെ സംരക്ഷിക്കാൻ എന്തുമാത്രം പാർട്ടിക്കാരും ആൾക്കാരും ഉണ്ട്. എന്തുകൊണ്ട് മത്സ്യത്തൊഴിലാളികളെ ഞങ്ങളെ അത്തരം ഒരു ചെറിയ കെയറിങ് അങ്ങനെ തരാത്ത കാര്യം എന്തേ? തെരുവ് പട്ടികളെ സംരക്ഷിക്കാൻ ഒരുപാട് ഒരുപാട് സംഘടനകളുണ്ട്, ആൾക്കാരുണ്ട്, പാർട്ടിക്കാരുണ്ട്. എന്തുകൊണ്ട് മത്സ്യത്തൊഴിലാളികളെ മക്കൾ അവരുടെ ജീവന്റെ സുരക്ഷിതത്വം, അവരുടെ പാർപ്പിടത്തിന് സുരക്ഷിതത്വം, ഇത് മാത്രമല്ലേ അവർ ചോദിക്കുന്നത്? അവർ പുരോഗതിയാണോ ചോദിക്കുന്നത്? പുരോഗതി മീൻസ് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ, വലിയ രീതിയിൽ ജീവിക്കാൻ ബിൽഡിങ്ങുകൾ, വലിയ വലിയ വീടുകൾ, അങ്ങനെയാണ് അവർ ചോദിക്കുന്നത്. അവർ താമസിക്കുന്ന ആ അര സെൻറ്റ് സ്ഥലത്തിൽ ആ വീട് അവരത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് അത് നഷ്ടപ്പെടുന്നതിലുണ്ടായ വേദന കൊണ്ടാണ് അവർ ഇങ്ങനെ പ്രതികരിക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് വലിയത് നിങ്ങൾ അത് താ ഇത് താ എന്നൊന്നും സർക്കാരിനോട് ആരും ചോദിക്കുന്നില്ല. പട്ടികൾക്കുള്ള പരിഗണനയെങ്കിലും സാർ ഞങ്ങൾക്ക് തരാൻ പറ. ഒരു പട്ടിയോട് കാണിക്കുന്ന പരിഗണന പോലും ഞങ്ങൾക്ക് ഈ സർക്കാരിൽ നിന്നും കിട്ടുന്നില്ല. പട്ടികൾക്ക് കൊടുക്കുന്ന പരിഗണന ഒരംശം ഞങ്ങൾക്ക് തന്നാൽ മതി, ഫുള്ളും വേണ്ട. പട്ടികളെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നല്ലോ, തെരുവ് പട്ടികളെ തെരുവിൽ നിന്ന് വലിച്ചെടു കൊണ്ടുപോയി എവിടെ കൂടെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നല്ലോ. പക്ഷെ ഞാൻ ആ പട്ടിയെ കൊടുക്കുന്ന പരിഗണന നിന്ന് 1% ഞങ്ങൾക്ക് ഒന്ന് വാങ്ങിച്ചു തന്നാൽ അത്രയും നന്നായിരുന്നു.